എല്ലാവർക്കും VV ക്രിയേഷനിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ പെരുങ്കളിയാട്ടത്തിനോടനുബന്ധിച്ച് നടക്കുന്ന വരച്ചുവെക്കൽ ചടങ്ങ് കാണാനാണ് ചെന്നത്. വരച്ചുവെക്കൽ ചടങ്ങിലൂടെയാണ് ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടവുമായി ബന്ധപ്പെട്ട അവിടെ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നും അതുപോലെ കളിയാട്ടത്തിലെ പ്രധാന ദേവതയായ മുച്ചിലോട്ടമ്മയുടെ കോലധാരിയെ തിരഞ്ഞെടുക്കുന്നതും. ലക്ഷണം നോക്കുന്നത് ക്ഷേത്രത്തിലെ അവകാശിയുടെ കയ്യിൽ അരിയും സ്വർണ്ണ നാണയവും കൊടുക്കും. ഈ അരിയും സ്വർണ്ണ നാണയവും അദ്ദേഹം മുച്ചിലോട്ട് ഭഗവതിയെ പ്രാർത്ഥിച്ച് കളത്തിൽ വെക്കും. അതിനുശേഷം അരി നീക്കി ഈ നാണയത്തിന്റെ സ്ഥാനം നോക്കിയും അതുപോലെ അരിയിട്ട കളത്തിന്റെ ലക്ഷണം നോക്കിയുമാണ് ലക്ഷണം പറയുന്നത്.
മകരൻ രാശിയാണ്. മകരൻ രാശി സ്വർണം കവിഴുന്ന പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് നവം. വ്യാഴം അനുകൂലമായ സ്ഥിതിയുണ്ട്. വിശദമായിട്ട് രാശികന്മാർ സംസാരിക്കുന്നതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എങ്കിലും ഊർദ്ധം പുഷ്പാക്ഷതാനാം നിഖിലകുല ഉദ്വാനജ്ഞേ തൽക്കാലേ മർദ്ദനസ്യാൽ എന്ന പ്രയോഗപ്രകാരം സ്വർണം പൂവിൻ്റെയും അരിയുടെയും മുകളിൽ മലർന്നു നിൽക്കണം എന്നതാണ്. പക്ഷേ ഇവിടെ അതുണ്ടായില്ല. അതിൻ്റെ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് പ്രതിപാദിക്കുന്നതുകൊണ്ട് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. അതിൻ്റെ പ്രാശ്ചികന്മാർ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കും.
നമുക്കിവിടെ സ്വർണ്ണാരൂഢം ലഭിച്ചത് മകരം രാശിയാണ്. പക്ഷേ വരച്ചുവെക്കലിന് രാശിയായ സമയത്ത്, പ്രസന്നമായ സമയത്ത് ഈ സ്വർണം നിക്ഷേപിക്കാൻ പറഞ്ഞപ്പോൾ സ്വർണം കൊണ്ടുവച്ചത് മകരം രാശിയാണ്. ആ സ്വർണത്തിന്റെ സ്ഥിതി പരിശോധിച്ചപ്പോൾ സ്വർണം പുഷ്പാക്ഷതങ്ങളുടെ അധോഭാഗത്തായി കമിഴ്ന്ന നിലയിലാണ് ഉള്ളത്. അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ചരിഞ്ഞിട്ടാണ് ആ സ്വർണത്തിന്റെ അവസ്ഥയുള്ളത്.
ഇപ്പോൾ മുച്ചിലോട്ടമ്മയുടെ കോലധാരിയെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ആദ്യം ലക്ഷണം നോക്കിയത് മനോഹരൻ മോണിക്യത്തിന്റെയാണ്. ലക്ഷണവശാൽ തെളിഞ്ഞതുകൊണ്ട് മുച്ചിലോട്ടമ്മയുടെ കോലം ധരിക്കാനുള്ള നിയോഗം അദ്ദേഹത്തിന് കിട്ടി.
ചന്ദ്രൻ ലഗ്നത്തിൽ 5-ന് വ്യാഴം. ഈ
രാശി സ്വർണാരൂഢ രാശിയാണ്.
ആരൂഢം തന്നെ കിട്ടി. നമ്മൾ സ്വർണം വിചാരിച്ച അതേ രാശി തന്നെ ഭഗവതിയമ്മ കണ്ടെത്തി ആരൂഢം തന്നെ ദാരുണായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ തമ്പുരാട്ടി ചിന്തിക്കേണ്ട ചന്ദ്രൻ അനുകൂലത്തിലുണ്ട്, സർവീശ്വരനായ വ്യാഴം അനുകൂലമുണ്ട്.
ചന്ദ്രനാനുകൂലം, വളരെ അനുകൂലം.
വേറെ നോക്കണ്ട. ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഏഴിൽ നിൽക്കുന്ന ചൊവ്വ നമുക്ക് ചന്ദ്രനിലേക്ക് ദൃഷ്ടി രാജയോഗമാണെങ്കിലും പ്രശ്ന വിഷയത്തിൽ അല്പം ശ്രദ്ധിക്കണം.
12-ല് ഗുളികനുമുണ്ട്. പാപം വേണ്ട പതനം.
അതുകൊണ്ട് അവനവന്റെ സ്ഥലത്ത് മുഴുവൻ കേട്ടിട്ടേ അല്ലേ? ആയിക്കോട്ടെ. അല്ല, പ്രശ്നങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞു. ബാക്കി നിങ്ങൾ തീരുമാനിക്കേണ്ടതാ. ഇനി വേണോ വേണ്ടോ നിങ്ങൾ തീരുമാനിക്കേണ്ടതാ. പ്രശ്നം മുഖേന വ്യാഴം ഗുണം വെച്ചിട്ടുണ്ട്. ബാക്കി.
അമ്മ കുറിയിട്ട് അനുഗ്രഹം നൽകി. ഇനി ഉച്ചിലിൽ വ്രതശുദ്ധിയുടെ നാളുകൾ. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോവുമായി ഉടൻ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.